എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷിയാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ പച്ചക്കറിയൊക്കെ നടുമ്പം അടിസ്ഥാന വളമായിട്ട് എന്താണ് കൊടുക്കേണ്ടതെന്നുള്ള ഒരു ഡൗട്ട് കുറേ പേര് ചോദിച്ചിരിക്കുക കേട്ടോ. കാരണം പച്ചക്കറി ആദ്യം തന്നെ നടുമ്പത്തേക്ക് ഉഷാറായിട്ട് വരുന്നില്ല. മണ്ണിൽ കുറച്ച് ജൈവവളമൊക്കെ ചേർത്തിട്ടാണ് ഇട്ടത്. അതേപോലെ തന്നെ ഫിഷ് അമിനോ ആസിഡൊക്കെ സ്പ്രേ ചെയ്തു, എന്നിട്ടൊന്നും നന്നായിട്ട് വരുന്നില്ല. ഇതായിരുന്നു ആൾക്കാർ ചോദിച്ചിരിക്കുന്ന ഡൗട്ട്സ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏത് പച്ചക്കറി ആയിക്കോട്ടെ, jaiva krishi ആയിക്കോട്ടെ, അല്ലാത്ത ആയിക്കോട്ടെ, അടിസ്ഥാന വളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ അടിവളമായി കൊടുക്കേണ്ട നല്ല പൊടിഞ്ഞ ജൈവവളമായിരിക്കണം. പൊടിഞ്ഞ ജൈവവളം എന്ന് എടുത്തു പറയാനുള്ള കാരണം, നമ്മൾ കുഞ്ഞി തൈയാണ് നമ്മൾ നടുന്നത്, അല്ലെങ്കിൽ നമ്മൾ വിത്താണ് നടുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് സപ്ലൈ ചെയ്യാൻ, പെട്ടെന്ന് തന്നെ സപ്ലൈ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരായിരിക്കണം അടിസ്ഥാന വളമായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. പച്ചക്കറി തൈകൾക്ക് നമ്മളിപ്പോൾ തൈകളാണ് നടുന്നതെന്ന് കൂട്ടിക്കോളൂ. അപ്പോൾ അതിൻ്റെ വേര് റൂട്ട് സിസ്റ്റം എന്ന് പറയുന്നത് വളരെ ഡെലിക്കേറ്റ് ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അതിന് മണ്ണിൽ നിന്നും ന്യൂട്രിയൻസ് കയറിച്ചെന്ന് വലിച്ചെടുത്ത് എടുക്കാനുള്ള ഒരു കഴിവുണ്ടാവില്ല, കുഞ്ഞല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അപ്പോൾ നമ്മൾ കുഞ്ഞു മക്കൾക്ക്, നമ്മളെ വീട്ടിലുള്ള നമ്മൾ 2 മാസം 3 മാസമായ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് ഫീഡ് കൊടുക്കാൻ തുടങ്ങുമ്പം നമ്മൾ കൊടുക്കുന്ന എന്താ, റാഗി പോലുള്ള ഈസിലി ഡൈജസ്റ്റബിൾ ആയിട്ടുള്ള ഫീഡല്ലേ നമ്മൾ കൊടുക്കുക. അതേപോലെ തന്നെ പെട്ടെന്ന് ഡൈജസ്റ്റ് ചെയ്തിട്ട് മണ്ണിന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ജൈവവളമായിരിക്കണം നമ്മൾ പച്ചക്കറികൾക്ക് കൊടുക്കേണ്ട അടിസ്ഥാന വളം. അടിസ്ഥാന വളം എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം കൊടുക്കുന്ന വളം എന്നുള്ള കൺസെപ്റ്റിലാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ വെറും കമ്പോസ്റ്റ്, പൊടിയാത്ത കമ്പോസ്റ്റ് കൊണ്ടുപോയിട്ടാണ് നമ്മൾ ഗ്രോ ബാഗിൽ ഇടുന്നതെന്ന് കൂട്ടിക്കോളൂ. അല്ലെങ്കിൽ നമ്മൾ ഒരു ചാലെടുത്തിട്ട് അവിടെ പൊടിയ ഇലകളൊക്കെ ഇങ്ങനെ പൊടിയാൻ തുടങ്ങുന്ന ഇലകൾ മാത്രമാണ് ഇട്ട് കഴിഞ്ഞാൽ അവിടെ നമ്മൾ പച്ചക്കറി തൈ നട്ട് കഴിഞ്ഞാൽ തൈ നന്നായിട്ട് വരില്ല. പകരം തൈ എന്ത് പറ്റും? മഞ്ഞളിച്ചു പോകും. ഇതിനുള്ള കാരണം, നമ്മൾ മാങ്ങ ഉപ്പിലിടുമ്പോൾ എന്താ സംഭവിക്കുക? മാങ്ങക്കകത്തുള്ള വെള്ളം പുറത്തേക്ക് പോകും അല്ലേ? ഓസ്മോസിസ്, റിവേഴ്സ് ഓസ്മോസിസ് എന്ന് പറയുന്ന പ്രക്രിയ പോലെ. അതുപോലെ ഡീകമ്പോസ് ചെയ്യാത്ത ജൈവവളമാണ് നമ്മൾ അടിസ്ഥാന വളമായി കൊടുക്കുന്നതെങ്കിൽ പച്ചക്കറി തൈകൾ നട്ട് കഴിഞ്ഞാൽ അത് മഞ്ഞളിച്ച് പോവുകയും ചിലപ്പോൾ അത് ഉണങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മൾ ചെടിക്കകത്തുള്ള വെള്ളം പുറത്തേക്കെടുക്കും. അതിനെ ഡീകമ്പോസ് ചെയ്യാൻ, നമ്മൾ ഈ ഇട്ടിരിക്കുന്ന ജൈവാംശം ഡീകമ്പോസ് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് വലിക്കുന്നത് കൊണ്ട് നമ്മളെ ചെടി ചിലപ്പം മഞ്ഞളിച്ച് ഉണങ്ങിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ഗ്രോ ബാഗിലാണെങ്കിലും നമ്മൾ മണ്ണിലാണെങ്കിലും നടുന്ന സമയത്ത് നമ്മൾ അടിസ്ഥാന വളമായി കൊടുക്കുന്നത് നല്ല പൊടിഞ്ഞ ജൈവവളമായിരിക്കണം എന്നുള്ള കാര്യം എടുത്തു പറയുന്നത്. അതുപോലെ തന്നെ ജൈവവളം കൊടുക്കേണ്ട സമയവും വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ചെടി നടുന്നതിന് 10 ദിവസം മുമ്പായിട്ടെങ്കിലും നമ്മൾ ജൈവവളം, പൊടിഞ്ഞ ജൈവവളം കൊടുത്തിരിക്കണം. അപ്പോൾ എന്താ പറ്റുക? നമ്മളെ ജൈവാംശം മണ്ണുമായി ചേർന്നിട്ട് നമ്മളെ ചെടിക്കത് ഈസിലി അതിൻ്റെ വേര് പടലത്തിന് വളരെ പെട്ടെന്ന് തന്നെ ഈ ജൈവാംശത്തിലെ ന്യൂട്രിയൻസ് അബ്സോർബ് ചെയ്യാൻ പറ്റുകയും ചെടി തുടക്കത്തിലെ തന്നെ നല്ല കരുത്തോടെ വളരുകയും ചെയ്യും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇതിലിപ്പോൾ ഞാൻ കുമ്മായത്തിൻ്റെ കാര്യമൊന്നും പറയുന്നില്ല, ജൈവവളങ്ങളുടെ കാര്യങ്ങൾ മാത്രമാണ് എടുത്ത് പറയുന്നത്. ഇതിപ്പോൾ ചകിരിച്ചോറ് കമ്പോസ്റ്റ്. ചകിരിച്ചോറ് കമ്പോസ്റ്റ് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രോ ബാഗിലാണെങ്കിലും മണ്ണിലാണെങ്കിലും നടുന്ന സമയത്ത് ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ല കാര്യമാണ്. കാരണം ചകിരിച്ചോറ് കമ്പോസ്റ്റിന് അതിൻ്റെ വെയിറ്റിൻ്റെ 8 ഇരട്ടി വരെ വെള്ളത്തിനെ പിടിച്ചു നിർത്താനുള്ള കഴിവുണ്ട്. അങ്ങനെ വരുമ്പം നമ്മളെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള ഈർപ്പം അവിടെ നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. ചകിരിച്ചോറ് നേരിട്ടിടരുത്. ചകിരിച്ചോറ് കമ്പോസ്റ്റ് തന്നെ നമ്മൾ മണ്ണിലാണെങ്കിലും ഗ്രോ ബാഗിലാണെങ്കിലും ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ നല്ല എല്ലുപൊടി കിട്ടുകയാണെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. കാരണം ഇന്നിപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്ന എല്ലുപൊടി എത്രത്തോളം ഗുണമുള്ളതാണെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. കാരണം പലപ്പോഴും ഒരുപാട് മാലിന്യങ്ങൾ, ഒരുപാട് മിക്സ്ചേഴ്സ് ചേർത്തിട്ടാണ് പലപ്പോഴും എല്ലുപൊടി ഉണ്ടാക്കി നമുക്ക് തരുന്നത്, നമ്മളെ മാർക്കറ്റിൽ വരുന്നത്. അപ്പോൾ നല്ല എല്ലുപൊടി കിട്ടുന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് എല്ലുപൊടി ഉപയോഗിക്കാം. കാരണം എല്ലുപൊടിക്കകത്ത് ഫോസ്ഫറസ് കണ്ടൻറ്റ് 20 to 22% വരെ ഫോസ്ഫറസ് കണ്ടൻറ്റ് ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു ശാസ്ത്രീയമായ കണക്ക്. അപ്പോൾ നല്ല എല്ലുപൊടി കിട്ടുകയാണെങ്കിൽ നമ്മൾ അടിസ്ഥാന വളമായിട്ട് കൊടുക്കുന്ന ജൈവവളത്തോടൊപ്പം, അതിപ്പോൾ മണ്ണിര കമ്പോസ്റ്റ് ആയാലും ആട്ടിൻ കാഷ്ടമായാണെങ്കിലും എന്തിൻ്റെ കൂടെയാണെങ്കിലും എല്ലുപൊടി നമുക്ക് നല്ല ഒരു പിടി, 2 കൈക്കുമ്പിൾ നിറച്ചിട്ടുള്ള ഒരു പിടി ഒരു ചെടിയുടെ ചോട്ടിൽ കിട്ടുന്ന പോലെ ചേർക്കാൻ പറ്റുന്ന പോലെ ഇടുന്നത് വേരുകളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കും. കാരണം എല്ലുപൊടിക്കകത്ത് ഫോസ്ഫറസ് കണ്ടൻ്റാണ്. ഫോസ്ഫറസ് ആണ് മെയിനായിട്ടും ചെടികളുടെ വേരുകളുടെ വളർച്ചയെ സഹായിക്കുന്ന ഒന്ന്. അതുപോലെ തന്നെ ഇത് അതിൻ്റെ എനർജി സോഴ്സ് കൂടിയാണ്. അതായത് ഡിയോക്സി റൈബോന്യൂക്ലിക് ആസിഡിൻ്റെ ഒക്കെ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ഫോസ്ഫറസ് വളരെയധികം ആവശ്യമുണ്ട്. അപ്പോൾ തുടക്കം തൊട്ട് ഇത് നമുക്ക് ഫോസ്ഫറസ് ചെടിക്ക് കൊടുക്കാൻ പറ്റിയാൽ ചെടികൾക്ക് നല്ല ഉഷാറോട് കൂടിയിട്ട് വളരാൻ പറ്റും. അതേപോലെ തന്നെ ഫോസ്ഫറസ് ചെടികളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ പിന്നെ ഇത് ഡീകമ്പോസ് ചെയ്ത് ചെടികൾ കിട്ടാൻ കുറച്ച് സമയം പിടിക്കുന്നത് കൊണ്ട് തുടക്കത്തിൽ മണ്ണ് ഒരുക്കുന്ന സമയത്ത് ജൈവവളങ്ങളോടൊപ്പം തന്നെ എല്ലുപൊടി ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ വരുമ്പം ചെടികളുടെ വളർച്ചയിൽ ത്രൂ ഔട്ടായിട്ട് നമുക്ക് ഫോസ്ഫറസിൻ്റെ അവൈലബിലിറ്റി ഉറപ്പുവരുത്താൻ പറ്റും. ചെടി വളർന്നിട്ട് എല്ലുപൊടി ചേർക്കുന്നതിനേക്കാളും അടിസ്ഥാന വളമായിട്ട് എല്ലുപൊടി ചേർക്കുന്നതാണ് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഏറ്റവും നല്ലത്. കാരണം എല്ലുപൊടിക്കകത്ത് ഫോസ്ഫറസ് എന്ന് പറയുന്നത് ട്രിപ്പിൾ സൂപ്പർ ഫോസ്ഫേറ്റ് ആണ്. അത് അഴുകി ചെടികൾക്ക് കിട്ടാൻ കുറച്ച് സമയമെടുക്കുന്നത് കൊണ്ട് കൂടിയാണ് ആദ്യം തന്നെ ഫോസ്ഫറസ് വളങ്ങൾ, അതിപ്പം എല്ലുപൊടിയാണെങ്കിലും രാജ്ഫോസ് എന്ന് പറയുന്നതും നമുക്ക് jaiva krishi ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. രാജ്ഫോസ് ആണെങ്കിലും ആദ്യം തന്നെ ചേർത്ത് കൊടുക്കണം എന്ന് പറയുന്നത്. ബാക്ടീരിയൽ വാട്ടം പോലെ തക്കാളിയിലും വഴുതനയിലും പച്ചമുളകിലൊക്കെ കാണുന്ന വാട്ടരോഗത്തിനെ പ്രതിരോധിക്കാൻ അങ്ങനെ ഒരു പ്രശ്നം വരുന്നൊരു സ്ഥലമാണെങ്കിൽ, അല്ലെങ്കിൽ ചീരയിലെ ഇലപ്പുള്ളി രോഗം പോലുള്ള പ്രശ്നം ഉണ്ടാകുന്നൊരു സ്ഥലമാണെങ്കിൽ, ഇതൊക്കെ മണ്ണിലൂടെ വരുന്ന പ്രശ്നമാണ് കേട്ടോ. പ്രധാനമായിട്ടും മണ്ണിലൂടെ ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടുന്ന ഒരു രോഗമാണ് ഈ വാട്ടരോഗങ്ങളെല്ലാം. അങ്ങനെയുള്ളൊരു സ്ഥലമാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈക്കോഡർമ എൻറിച്ച് ചെയ്തിട്ടുള്ള jaivavallam ചേർക്കുന്നതാണ് നല്ലത്. അതായത് ഇപ്പം നമ്മളെ കയ്യിൽ നമ്മൾ അടുക്കളയിലെ വേസ്റ്റ് ഉപയോഗിച്ച് തയ്യാറാക്കി ഈ രീതിയിലുള്ളൊരു കമ്പോസ്റ്റ് ഉണ്ടാകുന്ന കൂട്ടിക്കോളൂ. അപ്പം 100 കിലോഗ്രാം ഇങ്ങനെയുള്ള കമ്പോസ്റ്റിലേക്ക് 2 കിലോഗ്രാം ട്രൈക്കോഡർമ ചേർക്കുക. ഒരു പുട്ടിൻ്റെ നനവിൽ മിക്സ് ചെയ്ത് വെക്കുക. നനഞ്ഞ ചണച്ചാക്കൊണ്ട് മൂടി വെക്കുക. ഓരോ 3 ദിവസം കൂടുമ്പോഴും വീണ്ടും ഒന്ന് ഇളക്കി ഒരു ചെറിയ നനവ് കൂടി കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാഴ്ച കഴിയുമ്പോൾ നമ്മളെ കയ്യിൽ ഓരോ 3 ദിവസമോ 4 ദിവസമോ കൂടുമ്പോൾ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് നനവ് കൊടുക്കുന്നത് നല്ലതാണ്.
ഇങ്ങനെ നനവ് കൊടുത്ത് ട്രൈക്കോഡർമേനെ സമ്പുഷ്ടീകരിച്ചിട്ടുള്ള jaivavallam നമുക്ക് നമ്മളെ പച്ചക്കറി കൃഷിയിൽ അടിസ്ഥാന വളത്തോടൊപ്പം അല്ലെങ്കിൽ അടിസ്ഥാന വളത്തിന് പകരമായിട്ട് ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച jaivavallam കൊടുക്കുകയാണെങ്കിൽ ഈ രോഗം ഉണ്ടാകുന്ന പ്രശ്നം പലപ്പോഴും ഈ പച്ചക്കറി കൃഷിയിൽ നമ്മളെ ബാക്കിലോട്ട് അടുപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ രോഗങ്ങളാണ്. നമ്മളെ കൺട്രോളിൽ നിൽക്കില്ല. ഇപ്പോൾ പലരും ഇപ്പോൾ വീഡിയോയും ഫോട്ടോസും എനിക്ക് ഷെയർ ചെയ്തിരിക്കുന്നത് കാര്യമായിട്ട് പച്ചക്കറി കൃഷി തുടങ്ങിയിട്ട് വഴിക്ക് വെച്ചിട്ട് ഈ രോഗങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കും പ്രത്യേകിച്ചിട്ട് ഈ വാട്ടരോഗം പച്ചക്കറി കൃഷി നിർത്തിയാലോ എന്ന് വരെ ചിന്തിക്കുന്നതിന് കാരണമായി എന്നാണ് പലരും പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച jaivavallam അടിസ്ഥാന വളമായി കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാതെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. അതിനിപ്പോൾ ചാണകപ്പൊടി തന്നെ ആയിരിക്കണം ട്രൈക്കോഡർമയെ വളർത്താൻ വേണ്ടി ഉപയോഗിക്കുന്നതെന്നൊന്നും ഒരു നിർബന്ധവുമില്ല. നമുക്ക് നമ്മളെ വീട്ടിലുള്ള കമ്പോസ്റ്റോ പൊടിഞ്ഞതായിരിക്കണം, അത് നിർബന്ധമുള്ള കാര്യമാണ്. ഇപ്പം കോഴിക്കാഷ്ടമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കൂടി നന്നായി പൊടിഞ്ഞ് 2 മാസമെങ്കിൽ ചാക്കിൽ കെട്ടി പൊടിഞ്ഞ കോഴിക്കാഷ്ടം മാത്രമേ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പാടുള്ളൂ. അങ്ങനെ പൊടിഞ്ഞ വളം ഉപയോഗിച്ച് നമുക്കതിനെ ട്രൈക്കോഡർമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 1 കിലോഗ്രാമിന് 110 രൂപയോളം വിലയുള്ളതാണ്. അപ്പോൾ അത് വെച്ച് നമ്മൾ സമ്പുഷ്ടീകരിച്ച് കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചക്കറിക്ക് ഒരു തരത്തിലുള്ള തുടക്കത്തിൽ യാതൊരു തരത്തിലുള്ള രോഗങ്ങളും വരാതെ സംരക്ഷിക്കാനുള്ള കഴിവ് ട്രൈക്കോഡർമയ്ക്കുണ്ട്. പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ജൈവവളമാണ് വേപ്പിൻ പിണ്ണാക്ക്. വേപ്പിൻ പിണ്ണാക്ക് എന്ന് പറയുന്നത് ഇന്നിപ്പോൾ കടകളിൽ വാങ്ങാൻ കിട്ടുന്ന വേപ്പിൻ പിണ്ണാക്ക് എത്രത്തോളം ഗുണപ്രദമാണെന്ന് നമുക്ക് ഉറപ്പ് വരുത്താൻ പറ്റില്ല. വേപ്പിൻ പിണ്ണാക്ക് നല്ല ഗുണമുള്ള വേപ്പിൻ പിണ്ണാക്കാണ് കിട്ടുന്നത്. പലപ്പോഴും ചാക്കിൻ്റെ മുകളിൽ ഭയങ്കര മണമായിരിക്കും, പക്ഷേ അകത്തെത്തുമ്പോഴത്തേക്ക് വേപ്പിൻ്റെ ഒരു ഗുണവും ഇല്ലാത്ത രീതിയിലുള്ള വേപ്പിൻ പിണ്ണാക്ക് പലപ്പോഴും മാർക്കറ്റിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വേപ്പിൻ പിണ്ണാക്കാണെന്നുള്ള ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ അങ്ങനെയുള്ള വേപ്പിൻ പിണ്ണാക്ക് വാങ്ങി നമുക്ക് അടിസ്ഥാന വളത്തോടൊപ്പം കൊടുക്കാം. അങ്ങനെ വരുമ്പോൾ കീടങ്ങളെ പ്രതിരോധിക്കാനുള്ള ഒരു കഴിവ് കൂടി അവിടുത്തെ ആ മണ്ണിന് ഉണ്ടാവും. പിന്നെ നമുക്ക് ചേർക്കാൻ പറ്റുന്ന ഒന്നാണ് ഉമിക്കരി. ഉമിക്കരി നമ്മൾ കഴിയുന്നതും നമ്മളെ മില്ലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഉമിക്കരി കിട്ടും. അതും കൂടി നമ്മളുടെ ഈ ജൈവ വളത്തോടൊപ്പം ചേർത്ത് കഴിഞ്ഞാൽ നമ്മളുടെ ചെടികൾക്ക് കൂടുതൽ കരുത്തോടെ വളരാൻ പറ്റും, കീടങ്ങളെ രോഗങ്ങളെ പ്രതിരോധിക്കാൻ പറ്റും, ധാരാളം പൂക്കളുണ്ടാവും. കാരണം ഈ ഉമിക്കരിക്കകത്ത് സിലിക്കയുടെ അംശം വളരെ കൂടുതലാണ്. സിലിക്ക കൂടുമ്പോഴത്തേക്കും കീടങ്ങളെയും രോഗങ്ങളെയും പ്രതിരോധിക്കാനുള്ള കഴിവ് ചെടികൾക്ക് ഉണ്ടാവുന്നു. അതേപോലെ തന്നെ ധാരാളം പൂക്കളും കായുടെ തൂക്കവും ഒക്കെ കൂട്ടാൻ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അടിസ്ഥാന വളമായിട്ട് എന്തൊക്കെയാണ് ഉപയോഗിക്കേണ്ടത് വളരെ ന്യായമായ ഒരു സംശയമാണ്. അപ്പോൾ ഈ വീഡിയോ അതിന് ഒരു പരിധിവരെ നിങ്ങളെ സംശയങ്ങൾ ദൂരീകരിക്കാൻ സഹായിക്കുന്നത് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തന്നെ എനിക്ക് കമൻറ്റായിട്ട് അറിയിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഫോട്ടോസ് ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 8921234293 നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. ഞാൻ എൻ്റെ സമയം കിട്ടുന്നതിനനുസരിച്ച് ഞാനതിന് മറുപടി നൽകാൻ ശ്രമിക്കുന്നുമുണ്ട്. അപ്പോൾ തീർച്ചയായും വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.